ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായ ഒരു മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അച്ചാറിനായി ഒരു കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ കഴുകിയിട്ട് തൊലിയൊന്നും ചെത്തിയിട്ടില്ല. വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് തീരെ ചെറുതായിട്ടല്ല, ഒന്ന് അരിഞ്ഞു വെക്കണം. കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞു വെക്കണം. ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഉപ്പൊക്കെ മാങ്ങയുടെ പുളി അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇതൊരു അരമണിക്കൂർ അടച്ച് വെച്ചിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. അരമണിക്കൂർ മതി, അതിൽ കൂടുതൽ വേണ്ട. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. മാങ്ങയുടെ പുളി അനുസരിച്ച് ഉപ്പ് വേണമെങ്കിൽ സ്വല്പം കൂടെ ചേർക്കാം. ഇനി ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് നൂറ് എം എൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിനോടൊപ്പം എണ്ണ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുകിടണം. കടുക് പൊട്ടുമ്പോൾ നാല് പച്ചമുളകും ഇരുപതല്ലി വെളുത്തുള്ളിയും ചേർത്ത് മൂപ്പിക്കണം. ഇരുപതല്ലി വെളുത്തുള്ളി മതി, വേറെ ഒന്നും വേണ്ട. കൂടുതൽ വെളുത്തുള്ളി ഇട്ടിരുന്നാൽ വെളുത്തുള്ളിയുടെ സ്മെല്ലും മുകൾ മുമ്പിൽ നിൽക്കും. ഇതിൽ തീയൊന്ന് കുറച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിനെ വേ ഇതിന് വേണ്ട പൊടികളൊക്കെ എടുക്കാം. എണ്ണയിൽ കിടന്ന് വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ഇതിനായി ഞാൻ പിരിയൻ മുളകും സാദാ മുളകും ചേർത്ത് പൊടിപ്പിച്ച അഞ്ച് സ്പൂൺ മുളക് പൊടിയും ഒരു ചെറിയ സ്പൂൺ ഉലുവാപ്പൊടി, കായപ്പൊടി ഒരു ഒരു ചെറിയ സ്പൂൺ കായപ്പൊടിയാണ്, കുറച്ച് കടുക്, ഒരു സ്പൂൺ കടുക് ചതച്ച പൊടി എല്ലാം കൂടി ചേർത്ത് എണ്ണയിലൊന്ന് ചുമക്കാനായിട്ട് ഇടാൻ പോവുകയാണ്. കായ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചേർക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായി പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ ഇളക്കണം. ഇത് ഒരു ഒന്നര മിനിറ്റ് ഇളക്കിയാൽ മതി. പൊടിയൊന്നും കരിയരുത്. ഇതിൽ സ്പൂൺ ഒരു ഒരു രണ്ട് സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. നല്ലോണം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് മതി. ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം പൊടിയൊക്കെ ഒന്ന് മിക്സ് ആവട്ടെ. ഞാനിതിനകത്ത് ഒരു ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ കായപ്പൊടി. അതിനുശേഷം ഒന്നും കൂടെ നല്ലവണ്ണം പൊടി വിനാഗിരിക്കകത്ത് കിടന്ന് നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചുമന്ന് വരട്ടെ. പച്ചമണമെല്ലാം ഒന്ന് മാറട്ടെ. ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അരപ്പിന് വേണ്ടിയിട്ടാണ് സ്വല്പം ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ലോ വളരെ ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചേക്കുന്നത്. ഇത്രയും തീയാകാവുള്ളൂ. ഞാൻ മാങ്ങയുടെ ഉപ്പ് വെള്ളമാണ്, മാങ്ങ ചേർക്കാൻ പോവുകയാണ്. മാങ്ങ നമ്മൾ അടച്ച് വെച്ചിരുന്നപ്പോൾ അതിന് ഉപ്പ് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പ് വെള്ളമാണ്, അതൊന്നും കളയുകയൊന്നും ചെയ്യരുത്. ഈ അരപ്പിനകത്ത് തന്നെ ചേർക്കണം.
അത് ഉപ്പ് വെള്ളവും കൂടെ ഒന്ന് നല്ലവണ്ണം ഈ എണ്ണയ്ക്കകത്തും അരപ്പിനകത്തും കിടന്ന് അരപ്പൊന്നും കൂടെ ഒന്ന് നല്ലോണം ആ പച്ച മണമെല്ലാം മാറി ഒന്ന് വേവട്ടെ. ഇപ്പോൾ നമ്മൾ മാങ്ങ ഇതിനകത്ത് മിക്സ് ചെയ്ത് മാങ്ങ നല്ലവണ്ണം മിക്സ് ചെയ്യണം അരപ്പിനകത്തിട്ട്. തീയെല്ലാം ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കുവാണ് ഞാൻ. മാങ്ങയെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. മാങ്ങയൊക്കെ എല്ലാം ഞാൻ ഒരു സ്പൂൺ കായപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മണം അനുസരിച്ച് ചേർക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. മാങ്ങ അച്ചാർ റെഡിയായി. ഇതിനി നമുക്ക് തണുപ്പിച്ച് എടുത്ത് താത്ത് വെക്കുക എന്ന് വെച്ചിട്ട് എന്നിട്ട് തണുപ്പിക്കാം. തണുപ്പിച്ചിട്ട് ഗ്ലാസ് ബോട്ടിലിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ച് മേശപ്പുറത്ത് വെക്കാം. അച്ചാർ വെളിയിൽ വെച്ച് തന്നെ വെച്ചേക്കാം. നനഞ്ഞ സ്പൂണൊന്നും ഇട്ട് മാങ്ങ എടുക്കരുത്. നനഞ്ഞ സ്പൂണും ഇട്ട് മാങ്ങ എടുത്താൽ മാങ്ങ അങ്ങ് പെട്ടെന്ന് ചീത്തയായി പോവും. ഇത് ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയോളം നമുക്ക് മേശപ്പുറത്തോ പുറത്തോ ഒക്കെ മാങ്ങ വെക്കാം, ഒരു കുഴപ്പവുമില്ല. പിന്നെ നിങ്ങൾ ചേർത്ത വിനാഗിരിയുടെയും എണ്ണയുടെയൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ മാങ്ങ അച്ചാർ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.